അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമായ റമളാനിലാണ് നമ്മൾ ഓരോരുത്തരുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആൻ അവതീർണമാക്കിയ ഈ ഒരു മാസത്തിൽ അള്ളാഹു ഖുർആനെ വിശേഷിപ്പിച്ചൊരു പേരാണ് മുബാറക് എന്നുള്ളത്, ബർക്കത്താക്കപ്പെട്ട ഒരു ഗ്രന്ഥം എന്നുള്ളത്. ഈ റമളാൻ പൂർത്തിയാകുമ്പോഴേക്കും ഖുർആൻ ഖത്തം ചെയ്യണം നമുക്ക് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. അതിന് സിമ്പിളായിട്ടുള്ള വളരെ എളുപ്പത്തിൽ നമുക്ക് എല്ലാവർക്കും ചില ആളുകൾക്ക് അറിയാവുന്ന ഒരു ടിപ്പാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഒരു ദിവസം അഞ്ച് വക്ത് നമസ്കാരം നമുക്കുള്ളത്. ഈ അഞ്ച് വക്ത് നമസ്കാരത്തിൻ്റെ മുൻപോ ശേഷമോ ഓരോ വക്തിൻ്റെയും മുമ്പോ ശേഷമോ നാല് പേജ് വെച്ചുകൊണ്ട് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത് കഴിഞ്ഞാൽ ഒരു ദിവസം ഒരു ജുസ് നമുക്ക് പാരായണം ചെയ്യാൻ സാധിക്കും. അത് എട്ട് പേജായി കഴിഞ്ഞാൽ രണ്ട് ജുസ് പാരായണം ചെയ്യാൻ സാധിക്കും. അങ്ങനെ നമ്മൾക്ക് ഈ വിശുദ്ധ റമളാൻ പൂർത്തിയാകുമ്പോഴേക്കും നമ്മൾക്ക് ഈ പരിശുദ്ധമായ ഖുർആനെ ഒരു തവണ ഖത്തം ചെയ്യാൻ സാധിക്കും. എട്ട് പേജ് പാരായണം ചെയ്യുന്നവർക്ക് രണ്ട് തവണ ഖത്തം ചെയ്യാൻ സാധിക്കും. അത്തരത്തിൽ ഈ പരിശുദ്ധമായ റമളാനിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.